നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം നാൽപ്പത്തിയൊന്ന്. യാഗവേദിയിൽ ചാപഭഞ്ജനം. പേജ് നമ്പർ മുന്നൂറ്റി എഴുപത്തിനാല്. കൃഷ്ണന്റെ ഔദാര്യത്താൽ ആ സ്ത്രീ അതീവ സുന്ദരിയായി മാറിയപ്പോൾ സ്വാഭാവികമായും അവൾക്ക് കൃഷ്ണനോടു കൂടുതൽ കടപ്പാടു തോന്നി. അതുമല്ല, കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയാവുകയും ചെയ്തു. യാതൊരു സങ്കോചവും കൂടാതെ അവൾ അദ്ദേഹത്തിന്റെ അംഗവസ്ത്രത്തിന്റെ പിൻഭാഗം കടന്നുപിടിച്ച് അത് തട്ടിയെടുക്കാൻ നോക്കി. അവൾ പ്രേമലോലയായി പുഞ്ചിരിച്ചു. താൻ കാമാതുരയാണെന്നു സമ്മതിക്കുകയും ചെയ്തു. താൻ തെരുവിന്റെ മധ്യത്തിൽ കൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരന്റെയും സ്നേഹിതന്മാരുടെയും സാന്നിധ്യത്തിലാണെന്നുള്ള കാര്യം പോലും അവൾ മറന്നു. വളച്ചുകെട്ടില്ലാതെ അവൾ കൃഷ്ണനോടു നിർദ്ദേശിച്ചു: "പ്രിയപ്പെട്ട വീരാ, അങ്ങയെ ഈ രീതിയിൽ വിട്ടുപോകാൻ എനിക്കാവില്ല. അങ്ങ് എന്റെ വീട്ടിൽ വരണം. അങ്ങയുടെ സൗന്ദര്യത്തിൽ ഞാൻ ആകൃഷ്ടയായി കഴിഞ്ഞു. പുരുഷന്മാരിൽ ഉത്തമനാണങ്ങ്. എന്നോടു കാരുണ്യം കാണിക്കണം. " കൃഷ്ണൻ തന്നോടൊത്തു വന്ന് തന്റെ കാമപരമായ അഭിലാഷങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് തുറന്നുതന്നെ അവൾ കൃഷ്ണനോടു നിർദ്ദേശിച്ചു. ജ്യേഷ്ഠസഹോദരന്റെ മുമ്പിൽ കൃഷ്ണൻ അല്പമൊന്നമ്പരന്നുപോയി. അതിനാൽ അവളുടെ വാക്കുകേട്ടു മന്ദഹസിക്കുക മാത്രമേ ചെയ്തുള്ളൂ. സുഹൃത്തുക്കളായ ഗോപബാലന്മാരെ നോക്കി അദ്ദേഹം അവളോട് പറഞ്ഞു. പ്രിയപ്പെട്ട സുന്ദരിപ്പെണ്ണേ, നിന്റെ ക്ഷണത്തിൽ ഞാൻ വളരെ സംപ്രീതനാണ്. എന്റെ ഇവിടുത്തെ മറ്റു ജോലികൾ തീർത്ത ശേഷം ഞാൻ നിന്റെ വീട്ടിൽ വരാം. അവിവാഹിതനും വീട്ടിൽ നിന്നകന്നു നിൽക്കുന്നവനുമായ എന്നെപ്പോലുള്ളവർക്ക് ഒരേയൊരാശ്വാസം നിന്നെപ്പോലുള്ള സുന്ദരികളാണ്. തീർച്ചയായും ഒരു കളിത്തോഴി എന്ന നിലയിൽ ഞങ്ങളുടെ മാനസികമായപര്യാകുലതയിൽ ആശ്വാസം പകരാൻ നിനക്കു കഴിയും. ഇത്തരം മധുരവചനങ്ങൾ കൊണ്ട് അവളെ സംതൃപ്തയാക്കി. അവളെ വിട്ട് കൃഷ്ണൻ ആ വീഥിയിലൂടെ മുന്നോട്ടു നീങ്ങി. അവിടെ ചന്ദനം, താംബൂലം, പൂക്കൾ തുടങ്ങിയ ഉപഹാരങ്ങളുമായി അദ്ദേഹത്തെ സ്വീകരിക്കാൻ പൗരജനങ്ങൾ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. കമ്പോളത്തിലെ വണികന്മാർ തികഞ്ഞ ആദരവോടെ കൃഷ്ണനെയും ബലരാമനെയും പൂജിച്ചു. കൃഷ്ണൻ തെരുവുകളിലൂടെ നടക്കുമ്പോൾ സമീപത്തുള്ള ഭവനങ്ങളിലെ സ്ത്രീകൾ ഒന്നടങ്കം അദ്ദേഹത്തെ കാണാനെത്തി. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞ ചിലർ അവന്റെ സൗന്ദര്യത്തിൽ മയങ്ങി ഏതാണ്ടൊരവബോധാവസ്ഥയിലെത്തി. അവരുടെ മുടിക്കെട്ടഴിഞ്ഞു. ഇറുകിയ വസ്ത്രങ്ങൾ അയഞ്ഞു. തങ്ങൾ എവിടെയാണു നിൽക്കുന്നതെന്ന് അവർ മറന്നു. ഹരേകൃഷ്ണ.